ചെകുത്താൻ സേവ എന്ന് പറഞ്ഞാൽ പള്ളിക്കാരെ കുറ്റം പറഞ്ഞ് വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ഒരു ടീമുണ്ട്. എന്നാൽ ഇതിനെക്കാട്ടിലും ഡേഞ്ചർ സോണായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. എനിക്കത് ഇപ്പോഴും പറയുമ്പോൾ എന്റെ മനസ്സിനകത്ത് എനിക്ക് വിഷമം വരും. രണ്ട് ഓസ്തി അവർ വെച്ചിട്ട് സ്ത്രീകളുടെ ആർത്തവ രക്തം നമ്മുടെ കണ്ണിന് മുന്നിൽ ഈ രണ്ടിടത്തോട്ട് ഒരുപോലെ ഒരു സിറിഞ്ചിൽ എടുത്തിട്ട് ആർത്തവ രക്തം അവർ ഇതിനകത്ത് ഡ്രോപ്പ് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ തുള്ളി വീഴിക്കുമ്പോ ഇവര് ചെയ്യുന്നത് ഒരു മൂന്നാമതൊരു വ്യക്തിയോട് പറയാൻ പറ്റാത്തതും നമ്മൾ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്ന വൾഗറായിട്ടുള്ള കാര്യങ്ങൾ. സാമ്പത്തികമായി ഉന്നമനത്തിൽ നിൽക്കുന്നവര് അതിന്റെ മെയിൻ ഹെഡായിരിക്കും. ഇവർക്ക് ആ ഒരു ടൈമിൽ കൊടുക്കുന്ന പവർ അതെന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. റോമിൽ തന്നെ ആന്റിക്രൈസ്റ്റ് ആൾക്കാര് ബൈക്ക് ഓടിച്ച് അൾത്താരയിൽ കയറി, വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ ഒരു അൾത്താരയിലെ മുൻവശത്ത് ചെന്നിട്ട് അൾത്താരയുടെ മുന്നിൽ ചെന്നിട്ട് വണ്ടി അവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ട് അവിടെ ചെന്നിട്ട് പിതാക്കന്മാരിരിക്കുന്ന കസേരയിൽ ആ വ്യക്തി ഇരുന്നു. ഈ ഇടെ ഇൻസ്റ്റാഗ്രാമിനകത്തെല്ലാം ഉണ്ടായിരുന്നു. പണ്ടെന്ന് വെച്ചാല് നമ്മുടെ കേരള ഗവൺമെന്റിൽ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആൾക്കാര് ഈ ഒരു ബ്ലാക്ക് മാസ് അല്ലെ തുടങ്ങിയ അവസ്ഥകളെ ഇങ്ങനെ വരുന്ന അവസരങ്ങളിൽ ചെയ്യുന്നത് ഈ ധ്യാന കേന്ദ്രങ്ങൾ പോലുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പോകുമായിരുന്നു. കാരണം ഇവര് ചെയ്യുന്നത് സാധാരണ തിരുവോസ്തിയുടെ പുറത്തല്ല, ഒറിജിനലായിട്ട് അച്ഛന്മാര് വാഴ്ത്തിയ തിരുവോസ്തിക്കാണ്. അത് ഞാൻ പോയ സമയത്ത് ഈ ഒരു ഇതിനു വേണ്ടി ഈ പിടിച്ച സമയങ്ങളിൽ ഞാൻ പോയപ്പോ എന്റെ കണ്ണിന് മുന്നിൽ കണ്ട സാക്ഷ്യമാണ്. ഞാൻ ഫസ്റ്റ് പരിശുദ്ധ കുർബാനയുടെ എനിക്കത് ഇപ്പോഴും പറയുമ്പോൾ എന്റെ മനസ്സിനകത്ത് എനിക്ക് വിഷമം വരും. കാരണം എന്റെ ജീവിതത്തിൽ ധ്യാനകേന്ദ്രം നയിക്കുന്നു, ആരാധന വെച്ച് വചനപ്രഘോഷണം നടത്തുന്നു, ഇങ്ങനെയൊക്കെ ഭയങ്കര ഭയങ്കര പ്രഘോഷണങ്ങൾ നടത്തുന്നു. ഇത് ഈശോ ഇങ്ങനെ കണ്ണിന് മുന്നിൽ കണ്ട ആരാധന വിങ്ങിപ്പൊട്ടി ഒരുകിയ കുർബാനയൊക്കെ ഞാൻ ആരാധന ഞാൻ ധ്യാനത്തിന് നയിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ മുട്ടുകുത്തിപ്പോയത് എന്റെ ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യമാണ്. എന്റെ ദൈവം തമ്പുരാനും മുന്നിൽ കണ്ട രണ്ട് ഓസ്തി അവർ വെച്ചിട്ട് സ്ത്രീകളുടെ ആർത്തവ രക്തം നമ്മുടെ കണ്ണിന് മുന്നിൽ ഈ രണ്ടിടത്തോട്ട് ഒരുപോലെ ഒരു സിറിഞ്ചിൽ എടുത്തിട്ട് ആർത്തവ രക്തം അവർ ഇതിനകത്ത് ഡ്രോപ്പ് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ തുള്ളി വീഴിക്കുമ്പോ അച്ഛൻ വാഴ്ത്തിയ ആ തിരുവോസ്തിയുടെ പുറത്ത് വീഴുന്ന ബ്ലഡ് ഇങ്ങനെ തെറിക്കുക, ചേമ്പലപ്പുറത്ത് വെള്ളം വീഴുന്ന പോലെ. എന്നാ സാധാരണ കൊണ്ടുവന്ന ഒരു തിരുവോസ്തിയില് അത്
അങ്ങനെയാണ് അവർ തിരിച്ചറിയുന്നത്.
അവർക്കറിയാം അതിന്റെ പവർ.
അല്ല, നമ്മള് ഇപ്പൊ
അവർക്ക് അവര് കാണുമ്പോ അവർക്ക് അതിന്റെ ഒരു മിറാക്കിൾ പവർ അവർക്കറിയാം. ഞാൻ ആ സ്പോട്ടില് എന്റെ കാല് ഞാൻ മുട്ടുകുത്തിയിട്ട് ഞാൻ വണങ്ങുമായിരുന്നു.
വാഴ്ത്താത്തൊരു ഓസ്തി കൊണ്ട് കൊടുത്താൽ അവർക്കറിയാം. വാഴ്ത്താത്തൊരു ഓസ്തി കൊണ്ട് കൊടുത്താൽ അവർക്കറിയാം.
7,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് 2018-ലെ ഇവർ എമൗണ്ട്. 2018-ലാണ് ഞാൻ ലാസ്റ്റ് പോയത്. ഒന്ന് ആലോചിച്ച് നോക്കണം ഇതിന്റെ അവസ്ഥ. അച്ഛന്മാര് വാഴ്ത്തുന്ന അൾത്താരയിൽ വെച്ച് വാഴ്ത്തുന്ന ആ വലിയ ഉയർത്തുന്ന തിരുവോസ്തിയോ അല്ലെങ്കിൽ കുർബാന മധ്യ എഴുന്നള്ളിക്കുന്ന തിരുവോസ്തിയുടെ ഭാഗങ്ങളാണ് കൊണ്ടുവരുന്നതെങ്കിൽ വരും. നമ്മൾ വിചാരിക്കും കള്ളന്മാര് കയറി അരളിക്കായോ അല്ലെങ്കിൽ ഈ പറയുന്ന സക്രാരിയൊക്കെ മോഷ്ടിക്കുന്നത് അതിനകത്ത് സാധനം അടിച്ചുകൊണ്ട് പോകാനൊന്നുമല്ല.
ഇതിനു വേണ്ടിയാണ്. കാര്യം ചെയ്യുന്ന വൾഗറായിട്ടുള്ള കാര്യങ്ങൾ ഇവര് ചെയ്യുന്നത് ഒരു മൂന്നാമതൊരു വ്യക്തിയോട് പറയാൻ പറ്റാത്തതും നമ്മൾ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവരെ ആ ഒരു ഗ്രൂപ്പിൽ ചെയ്യിക്കുന്നതും പറയിപ്പിക്കുന്നതും അവരതിനു വേണ്ടി അവരെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു രീതി. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു സമൂഹത്തിൽ ഈ 2025 ആയിട്ടും അതിലേക്ക് പോകുന്നവരുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ സമൂഹത്തിന് പൈസ മതി, അല്ലെങ്കിൽ കഞ്ചാവ് മതി, അല്ലെങ്കിൽ MDMA മതി, അല്ലെങ്കിൽ കൃത്യമായിട്ട് വീക്കിലി ഒന്ന് അർമാദിക്കാൻ, വീക്കെൻഡ് ഒന്ന് അർമാദിക്കാനുള്ള സോഴ്സ് മതി അവർക്ക്. ശരിയാണ്, ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് എന്റെത്. എനിക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് എല്ലാ ഞായറാഴ്ച എൻ്റെ ദേവാലയത്തിൽ വരണമെന്നുണ്ട്. പക്ഷെ ഞാൻ മിക്ക ഞായറാഴ്ച വരാത്തതിന് കാരണം എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടാണ്. ഇവിടെയുള്ളവരെല്ലാം വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അവർ വരാം. പക്ഷെ ഞാനൊരു ദിവസം എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വണ്ടി ഓടിച്ച് വരണമെങ്കിൽ എനിക്ക് 600 രൂപ എൻ്റെ വണ്ടിക്കകത്ത് പെട്രോൾ അടിച്ച് ഇങ്ങോട്ടും വന്ന് അങ്ങോട്ടും വന്നിട്ട് ഞാൻ പോണേ. അപ്പൊ അങ്ങനൊരു വ്യക്തിയെ ഇവരിങ്ങനെയുള്ള ആൾക്കാരെ എയിം ചെയ്തിട്ടാണ് ഇവർ കാര്യങ്ങൾ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സമൂഹത്തിൽ വളർന്നു നിൽക്കുന്നവരോ അല്ല സാമ്പത്തികമായി ഉന്നമനത്തിൽ നിൽക്കുന്നവർ അതിന്റെ മെയിൻ ഹെഡായിരിക്കും. അല്ലാതെ ഇതിന്റെ ആൾക്കാരെന്ന് പറയുന്ന ഒരൊറ്റ ആൾക്കാരെ മിഡിൽ ക്ലാസ്സിന് മുകളിലോട്ടുള്ളവരെ നമ്മൾ കാണത്തില്ല. നമ്മൾ ഈ വെളിരാജ്യങ്ങളിലെ ആന്റി ക്രൈസ്റ്റിന്റെ ഈ നവമാധ്യമങ്ങൾ എടുത്ത് നോക്കിയോ, അല്ലെങ്കിൽ നമ്മൾ TV എടുത്ത് നോക്കിയോ, അല്ലെങ്കിൽ ഈ വരുന്ന പരസ്യങ്ങൾ നമ്മുടെ കേരളവും വേണ്ട ഇന്ത്യയും വേണ്ട, അതർ കൺട്രീസിലും അതർ രാജ്യത്തും നമ്മൾ ഈ ഉള്ള ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളൊന്ന് കണ്ടു നോക്കും.
ആന്റി ക്രൈസ്റ്റിന്റെ
അതിനകത്ത് കൃത്യമായിട്ട് അവർ പറയുന്നത് ഇതാണ്. ഇതിന്റെ തന്നെ പല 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 വകഭേദങ്ങളുണ്ട്. ചെകുത്താൻ സേവ എന്ന് പറഞ്ഞാൽ പള്ളിക്കാരെ കുറ്റം പറഞ്ഞ് വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ഒരു ടീമുണ്ട്. എന്നാൽ ഇതിനെക്കാട്ടിലും ഡേഞ്ചർ സോണായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. നമ്മുടെ ഇവിടെ എറണാകുളം അല്ലെ ആലപ്പുഴ, കൂടുതൽ ആലപ്പുഴ ബേസ്ഡ് ആണ്. നമ്മൾ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ധ്യാനകേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട് നിന്നതുകൊണ്ട് ഞാൻ നേരിട്ട് പോലീസുകാരോട് പൊയ്ക്കൊണ്ടിരുന്നിട്ടുള്ളൂ. ഞാൻ മാത്രമല്ല, ബഹുമാനപ്പെട്ട അച്ഛന്മാര്, സിസ്റ്റേഴ്സ്, എന്തുകൊണ്ട് സിസ്റ്റേഴ്സ്, സ്ത്രീ ടീം മെമ്പേഴ്സ്. ഞാൻ അബദ്ധവശ അന്ന് അവിടെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചാ ഞാനും കണ്ടിട്ടില്ല, ഞാനും കൂടെ വന്നോട്ടെ കയറി. അപ്പം ഉണ്ടായിരുന്ന ആ സ്റ്റേഷനിലെ SHOയോട് പറഞ്ഞു ഞങ്ങളെ ടീം മെമ്പറാണ്, ആളും കൂടെ വരുന്നുണ്ട്. കാരണം അവർക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് ഇതിന് പോകണത് വളരെ.
എങ്ങോട്ടാ പോകുന്നത്?
അത് ഇവരുടെ സെന്റേഴ്സ് കണ്ടുപിടിച്ച് കഴിയുമ്പോഴത്തേനും പോലീസ് പോയി റെയ്ഡ് ചെയ്യുന്ന സ്പോട്ടിൽ നമ്മളെ ഉൾപ്പെടാക്കിക്കൊണ്ടാണ്.
ഒരു ആരും ചെല്ലാത്ത സ്ഥലങ്ങളൊക്കെയാണ്, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ ആയിരിക്കും ഇവരുടെ ഇത്
ആരും ചെല്ലാത്ത സ്ഥലങ്ങൾ ഉള്ളിലേക്ക് പോകുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പൊട്ടിത്തകർന്ന ഒരു ഏരിയയിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രാന്തപ്രദേശം പോലെ ആയിരിക്കും. പക്ഷെ ഉള്ളിലോട്ട് ആ വീട്ടിലോട്ട് ചെന്ന് കയറുമ്പം ഹൈ ലക്ഷറി സെറ്റപ്പായിരിക്കും.
സെറ്റപ്പ് ആയിരിക്കും.
ഞങ്ങൾ ചെന്ന് കയറിയപ്പം 12 പേരോളം ഉണ്ടായിരുന്നു. ആൺകുട്ടികളുണ്ടായിരുന്നു, കൊച്ചു ആൺപിള്ളേർ, പെൺപിള്ളേരുണ്ടായിരുന്നു, പ്രായമുള്ളവരുണ്ടായിരുന്നു. എന്നാൽ നാട് വിട്ട് മറ്റ് ജില്ലകളിൽ നിന്ന് പഠിക്കാൻ വന്ന പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എല്ലാം ഒരു പകുതി ഡ്രസ്സെന്ന് വേണമെങ്കിൽ പറയാം. ചിലർക്ക് അതും ഇല്ല. പിന്നെ സിസ്റ്റേഴ്സും ഉള്ള ആൾക്കാരൊക്കെയാണ് ഓടിച്ചെന്ന് ഇവരെ മാറ്റി ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച്. കാരണം ഇവർക്ക് ആ ഒരു ടൈമിൽ കൊടുക്കുന്ന പവർ അതെന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മളതിനെ ഈ ലഹരി ഉപയോഗിച്ചിട്ടാണോ അതോ വേറെന്തെങ്കിലും രീതികളിലൂടെയൊക്കെയാണോ ഇവർ ആ ഒരു സമയത്ത് ഇവരുടെ റിലേ കട്ടാണ്. നമ്മൾ ചെന്ന് അവരെ പിടിച്ചാൽ പോലും നമ്മളെ മാന്തുന്നു, പിടിക്കുന്നു. ഇപ്പൊ ഞാനാരാ നീ ആരാന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മൾ നേരെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നു, ഇവരുടെ ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇന്നുവരെയും ആന്റി ക്രൈസ്റ്റ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രീതിയിലോ ഒരു കേസും കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. നിയമപരമായിട്ട് അതിനുള്ള രീതിയിലേക്ക് പോകത്തില്ല. അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ചെയ്യുന്നത് ആസ് പെർ ഗവൺമെന്റ് റൂൾ വെച്ച് അത് നേരെ ലഹരിയായിട്ട് ബന്ധപ്പെട്ട അറസ്റ്റ് രേഖപ്പെടുത്തുന്നു എന്ന് പറയും. കാര്യം അവരെ പരിശോധിക്കുമ്പോൾ അവരുടെ കൈവശം ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് പോകുന്നു, അവിടെ ഇന്നതുണ്ടെങ്കിൽ അവരെ ആ രീതിയിലേക്കാണ് അറസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ ആന്റി ക്രൈസ്റ്റ് റൂൾ ഇതുവരെ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ വകഭേദങ്ങളുണ്ട്. പക്ഷെ ഡയറക്റ്റ് അറസ്റ്റ് ചെയ്യാനോ അല്ലെ റിമാൻഡ് ചെയ്യാനോ ഉള്ള പദവി അതിന് വന്നിട്ടില്ല. മതപരമായിട്ടുള്ള ഒരു വിശ്വാസത്തിൻ്റെതായിട്ടുള്ളൊരു ഇതാണ്. കാര്യം നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ, കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ എന്താണോ നമ്മൾ ആ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നത് അതിനെതിരെയാണ് ഇവർ ചെയ്യുന്നത്. വേറെ ഒന്നിനുമല്ല. ആ ഒരൊറ്റ വിശ്വാസ പ്രമാണത്തിനെയാണ് അവരെതിരെ ചെയ്യുന്നത്. വരുവാനിരിക്കുന്ന ഉയർപ്പിലും എല്ലാം ആ ഒരു തന്നെ കത്തോലിക്ക തിരുസഭയിലും അതിലുള്ള സത്യത്തിലും എല്ലാം പറയുന്നതിനെ അവരതിനെ റിബലായിട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. എന്ത് കിട്ടും എന്ത് കിട്ടും എന്നുള്ളതാണ്. പക്ഷെ
ബൈബിളിനെതിരായിട്ട് നിൽക്കുക,
ബൈബിളിനെ എതിരായിട്ട് നിൽക്കുന്നു, അവർ ബൈബിളിനെ അവഹേളിക്കുന്നു. പിന്നെ അതിലേറെ ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം, ഈ ഒരു ബ്ലാക്ക് മാസ് ആവട്ടെ അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെയുള്ള ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ മറ്റുള്ള പ്രൊട്ടസ്റ്റന്റ് സഭകളെ അവരിതിനകത്ത് എയിം ചെയ്തിട്ടില്ല. 66 പുസ്തകമുള്ള സഭകളുണ്ട്. മർത്തോമ ആവട്ടെ, യാക്കോബൈറ്റ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ CSI ആയിക്കോട്ടെ, CMS ആയിക്കോട്ടെ, മറ്റ് അതര സഭകളായിക്കോട്ടെ, ഇവരൊക്കെ ഉപയോഗിക്കുന്ന 66 പുസ്തകമാണ്. സത്യവേദ പുസ്തകം എന്ന് പറയുന്ന 66 അധ്യായങ്ങളുള്ള പുസ്തകമാണ്. പക്ഷെ നമ്മുടെ POCക്കകത്ത് 73 അധ്യായങ്ങളാണ്. ഈ ഉള്ള POC ബൈബിളിനെ, ആ ഒരു തീമിനെയാണ് ഇവർ എയിം ചെയ്യുന്നത്. നമ്മൾ വാഴ്ത്തുന്ന വിശുദ്ധ കുർബാനയെയും വിശുദ്ധ ഇതിനെയാണ് വരിക. അപ്പം നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ട സത്യം എന്തുമാത്രം ഇതാണ് ഒരു മനുഷ്യനായ ഒരു വൈദികനിലൂടെ, ആ വൈദികന്റെ കരങ്ങളിലൂടെ ആ ഒരു കുർബാന എന്തൊക്കെയോ സംതിങ് മിറാക്കിൾ, സംതിങ് സ്പെഷ്യൽ ആയിട്ട് അവിടെ മാറുന്നു എന്നുള്ളതാണ് അതിനകത്ത് വലിയ സത്യം. 25,000 രൂപ ആ പിടിച്ച് പൊട്ടിച്ച് പോലീസ് കൊടുത്ത പൊട്ടിച്ച് ആ പുള്ളിനെ അടിച്ച് പോലീസ് തറയിലിട്ടിട്ട് എത്ര രൂപയ്ക്കാണ് മേടിച്ചത്? 22,000 രൂപയൊക്കെ. ഒരെണ്ണം അവർക്ക് കിട്ടിയാൽ മതി. ആ ഒരെണ്ണത്തിന് മുന്നിൽ ഇവരിതെല്ലാം കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങളിത് കാണിക്കുന്നത്? അത് അച്ഛൻ നിങ്ങൾ കണ്ടിട്ടില്ലേ സാറേ, കത്തോലിക്കര് ഈ ഒരു കുർബാന അങ്ങോട്ട് എഴുന്നള്ളിച്ച് വെച്ചിട്ട് അവർ വണങ്ങുന്നു, കുമ്പിടുന്നു, അവർ മുട്ടിട്ട് കുമ്പിട്ട് വണങ്ങിപ്പെറുക്കി അവർ പോവുള്ളൂ. അല്ലെങ്കിൽ ഒരു പള്ളിയിലെ സക്രാരി നോക്കിയിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവരിങ്ങനെ വെച്ചിട്ടേ പോകത്തുള്ളൂ, അല്ല വണങ്ങിയിട്ടേ പോകത്തുള്ളൂ. അതിന് എതിരാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് എന്തെല്ലാം ഇതിന്റെ മുന്നിൽ കാണിക്കാം, അതൊക്കെ ഞങ്ങൾ കാണിക്കുന്നു. അതിലാണ് ഞങ്ങളുടെ സംതൃപ്തി.